Hello friends, welcome to Sudha's world. ഇന്ന് നല്ല ഒരു nendrakaya mezhukkupuratiയായിട്ടാണ് വന്നിരിക്കണത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാൻ 2 മീഡിയം സൈസ് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ ഓരോന്നിനെയും ഹാഫ് ഹാഫ് ആക്കുകയാണ്. എന്നിട്ട് ആ ഓരോ ഹാഫിനെ ഞാൻ 3 സ്ലൈസ് ആക്കുകയാണ്. എന്നിട്ട് ആ ഓരോ സ്ലൈസിനെയും ഞാൻ നീളം നീളം സ്ട്രിപ്സായിട്ട് കട്ട് ചെയ്യണം. നീളം നീളം അതിനെ ഹാഫാക്കും. ഘനവും ഒരുപാട് പാടില്ല, നീളം ഒരുപാട് പാടില്ല എന്ന രീതിയിൽ കട്ട് ചെയ്യണം. അപ്പം നോക്കിക്കോളൂ, ഇതിനെ ഹാഫാക്കുക. എന്നിട്ട് അതിനെ ആ ഓരോ ഹാഫിനെയും 3 സ്ലൈസാക്കുക. എന്നിട്ട് നീളത്തിൽ സ്ട്രിപ്സായിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ ഹാഫാക്കുക. എന്നാൽ ഒരുപാട് നീളവും ഉണ്ടാവില്ല. ഓക്കെ. എന്നിട്ട് ഇതെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നല്ല വെള്ളത്തിലിട്ടിട്ട് ഒരു 2-3 പ്രാവശ്യം കഴുകുക. നമ്മൾ നേന്ത്രക്കായ മുറിച്ചിട്ട് ഇട്ട് വെക്കുകയാണെങ്കിൽ കുറച്ച് മഞ്ഞൾ വെള്ളത്തിലോ പുളി വെള്ളത്തിലോ ഒക്കെ ഇടും. ഞാനിപ്പോൾ ഇത് മുറിച്ച ഉടനെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. വെള്ളത്തിലിട്ട് കഴുകി പശയൊന്ന് കളഞ്ഞ് അതിലേക്ക് വേണ്ടി ഞാനൊരു 8-10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 8 വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ രണ്ടിനെയും നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്യുക. ഉള്ളിയും ചെറിയ ചെറുതായി മുറിക്കുക, വെളുത്തുള്ളിയും ചെറിയ ചെറുതായിട്ട് നന്നായി പൊടിയായി അരിയുക. എന്നിട്ട് നമ്മൾ നേന്ത്രക്കായ, ഞാൻ ഒരു കാര്യം പറയാമെന്നോ, അതിൻ്റെ തൊലി കളയരുത്. തൊലിയിലാണ് ഏറ്റവും വിറ്റാമിൻസും ടേസ്റ്റും. നമ്മൾ നേന്ത്രക്കായ വറക്കുന്നവരവിടെ പോയിട്ട് തൊലി വാങ്ങി ചിലവർ ഉപ്പേരി വെക്കാറുണ്ട്, കണ്ടിട്ടുണ്ടോ? ചെറുപയറൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അതും. അപ്പോൾ തൊലി കളയരുത്. ഇപ്പം ഞാനിതൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് ഒരു പാൻ വെച്ചു. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. എന്തെണ്ണ വേണമെങ്കിലും ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്, അതും ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നല്ല ഒരു ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ച ഇപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളിയും ഇനി ഉള്ളിയിടുക. ഇത് നന്നായിട്ടൊന്ന് നല്ല മണം വരണവരെ നന്നായിട്ടൊന്ന് വഴറ്റുക. വെളുത്തുള്ളിയും ഉള്ളിയും കൂടി നല്ല മണം വരണ മാതിരി നന്നായി വഴറ്റുക. ഇതൊന്ന് വഴന്ന് വരുന്ന ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി. ആ മുളക് പൊടി ഏത് മുളക് പൊടിയാണെന്നറിയോ ഞാൻ പറയണത്? മറ്റേ കാശ്മീരി മുളക് പൊടി ഇടുന്നതാണ് നല്ലത്. എന്താ വെച്ചാൽ അതിന് വലിയ എരിവില്ല. അവസാനം ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ചേർക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല എരിവുള്ള മുളക് പൊടി ചേർത്താൽ രണ്ടും കൂടി ഒരുപാട് കാരമാവും കേട്ടോ. അപ്പോൾ ഇതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ലിറ്റിൽ സ്പൈസി ആയിരിക്കും, അതുകൊണ്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തു.
കേട്ടോ. എന്നിട്ടിത് നല്ല മണം വന്ന ആ മുളക് പൗഡർ പച്ച മണമൊക്കെ പോയ ശേഷം നല്ലോണം ഒന്നും കൂടി നമ്മളതിനെ വഴറ്റിയിട്ട് കുറച്ച് കറിവേപ്പില ഇടുക അതിലേക്ക്. കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ മൂടി വെക്കണം. അപ്പോൾ ഞാനിത് നന്നായി ഒന്നും കൂടി മൂടി തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തു. കുറച്ചുകൂടി അതിൽ വേവ് വേണം. അപ്പോൾ ഇനി അതിനെ നന്നായി കുറച്ചുകൂടി ഇളക്കിയിട്ട് നമ്മളതിലേക്ക് കുരുമുളക് പൊടി ഇതാ ഇപ്പം ഞാൻ ആഡ് ചെയ്യുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് ആഡ് ചെയ്തിട്ട് അത് ഒരു അര ടീസ്പൂണ്, നല്ലോണം ഒരു അര ടീസ്പൂണ്. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്നുകൂടി അതിനെ നന്നായി അപ്പം തന്നെ അടച്ച് വെക്കുക, അതിൻ്റെ മണം പോവാതിരിക്കാൻ. അതിനുശേഷം ഇനി അതിനെ തുറക്കുക. ഒരു 2-3 മിനിറ്റ് അതിനെ ആ കുരുമുളകും ഇതും കരുവേപ്പില ഇട്ട ശേഷം അടച്ച് വെച്ച ശേഷം അതിൻ്റെ മണം നല്ലവണ്ണം അതിലേക്ക് പിടിച്ച ശേഷം നമുക്കതിനെ തുറന്ന് ഒന്ന് നന്നായി ഇളക്കുക. ഇനി എന്താണ്, കഴിഞ്ഞു. This is my മെഴുക്ക് പുരട്ടി. ഇനി അതിനെ നല്ലൊരു സർവിങ് ഡിഷിലേക്ക് ആക്കുക. ഇപ്പോൾ കണ്ടു, അടിപൊളിയുണ്ട് കാണാനും, അതേമാതിരിയാണ് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോ കാണുമ്പോൾ it's bye from Sudha Menon.